Hi friends, welcome to Crisil. Indian Premier ലീഗിലെ എലിമിനേറ്ററിൽ Mumbaiindians ഇരുപത് റൺസിന് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നല്ല ഒരു മത്സരമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്വാളിഫയർ മത്സരത്തിൽ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരമായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടത്. പഞ്ചാബ് കിങ്സിനെ വളരെ ഈസി ആയിട്ട് പരാജയപ്പെടുത്താനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് എലിമിനേറ്റർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും നെക്ക് ആൻഡ് നെക്ക് എന്ന് പറയുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഒരു കട്ടയ്ക്കുള്ള ഒരു മത്സരമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണ്. അത് ചേസ് ചെയ്ത് ഇരുന്നൂറ്റിയെട്ട് റൺസ് നേടുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഏതായാലും gujarattitans ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുന്നു. പക്ഷേ തല ഉയർത്തി തന്നെയാണ് അവർ മടങ്ങുന്നത്. കാരണം അവസാനത്തെ ഒരു രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് കാലിടറിയത്. അല്ലെങ്കിൽ ഈ ടൂർണമെന്റിലുടനീളം ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച മുംബൈയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ആ തീരുമാനം ശരിയായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ ബാറ്റിംഗ് എങ്കിൽ രണ്ടാമത് ഗുജറാത്ത് ടൈറ്റൻസ് ബാറ്റ് ചെയ്യുന്ന സമയമായപ്പോഴേക്കും ആ തീരുമാനം തെറ്റായിരുന്നു എന്നുള്ള ഒരു സംശയമായിരുന്നു ആരാധകർക്കിടയിൽ. കാരണം ആ ഒരു സമയമായപ്പോഴേക്കും ഡ്യൂവിന്റെ നല്ല ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു, ഡ്യൂ നല്ല പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് താരതമ്യേന ഒരു ഈസി ആവുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. ഏതായാലും നമ്മൾ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗിലേക്ക് വരികയാണെങ്കിൽ രോഹിത് ശർമ്മയും ജോണി ബെയർസ്റ്റോവും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, രണ്ടുപേരും ഒരു സ്വപ്ന തുല്യമായ തുടക്കമാണ് മുംബൈ ഇന്ത്യൻസിന് നൽകിയത്. ഏതായാലും ജോണി ബെയർസ്റ്റോന്റെ ഒരു വരവ് മുംബൈ ഇന്ത്യൻസിന് കൂടുതൽ ഉണർവ് പകരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം അദ്ദേഹം ഈ കൗണ്ടി ചാമ്പ്യൻഷിപ്പിൽ നല്ല പോലെ നല്ല ഫോമിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അവിടെ ഒരു സെഞ്ചുറിയും ഒരു എൺപത് ഒക്കെ റൺസും ഒക്കെ നേടിയതിനു ശേഷമാണ് അദ്ദേഹം മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് വന്നിരിക്കുന്നത്. റിയാൻ റിക്കൽട്ടന് പകരമായിട്ടാണ് ജോണി ബെയർസ്റ്റോ വന്നിരിക്കുന്നത്. പക്ഷേ റിയാൻ റിക്കൽട്ടനേക്കാളും ഒരുപടി മുകളിൽ നിൽക്കുന്ന ഒരു താരമായിട്ടാണ് ജോണി ബെയർസ്റ്റോ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കാഴ്ചവെച്ചത്. ജോണി ബെയർസ്റ്റോനെ ഈ ഒരു ടൂർണമെന്റിന്റെ ഒരു ഓപ്ഷനിൽ തന്നെ ഒരു ടീമും എടുക്കാത്തത് എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ I P എല്ലിൽ നമുക്കറിയാം പഞ്ചാബ് കിങ്സിന് അദ്ദേഹം കളിച്ചിരുന്നു. ഒരു മത്സരത്തിൽ അവർ ഒരു വലിയ ചേസ് നടത്തിയ സമയത്ത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച താരവും ജോണി ബെയർസ്റ്റോ ആയിരുന്നു. അദ്ദേഹം അന്നൊരു സെഞ്ചുറി നേടിയിരുന്നു. പക്ഷേ ആ ഒരു മത്സരത്തിന് ശേഷം കഴിഞ്ഞ ഓപ്ഷൻ വന്നപ്പോൾ അദ്ദേഹത്തിനെ ആരും തന്നെ വിളിച്ചെടുത്തില്ല എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ജോണി ബെയർസ്റ്റോയുടെയും രോഹിത് ശർമ്മയുടെയും ഓപ്പണിംഗ് കൂട്ടുകെട്ട്, രോഹിത് ശർമ്മ ഒരുപാട് ചാൻസുകൾ നൽകി, അതെല്ലാം പക്ഷേ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഫീൽഡർമാർ വിട്ടുകളയുകയായിരുന്നു. ഈ ഒരു മത്സരത്തിൽ ഗുജറാത്തിന്റെ ഫീൽഡിംഗ് ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല. ആദ്യം ജെറാഡ് കോട്സിയുടെ കയ്യിൽ നിന്ന് വളരെ ഈസി ആയിട്ട് ഒരു ക്യാച്ച് നഷ്ടപ്പെട്ടു. അതിനുശേഷം അവരുടെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള കുശാൽ മെൻഡിസിന്റെ കയ്യിൽ നിന്ന് ഒരു ക്യാച്ച് നഷ്ടപ്പെട്ടു. വീണ്ടും കുശാൽ മെൻഡിസ് ഒരു ക്യാച്ച് കൂടെ നഷ്ടപ്പെടുത്തത് നമ്മൾ കണ്ടു. ഏതായാലും ആ ഒരു പാർട്ട്ണർഷിപ്പ് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ആറ് ഓവർ പിന്നിടുമ്പോൾ എഴുപത്തി ഒമ്പത് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് അവരെ എത്തിക്കുന്നതും ഈ ഒരു പാർട്ട്ണർഷിപ്പാണ്. ഏതായാലും അവരുടെ ആ ഒരു തുടക്കം അത് നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിക്കുകയും ചെയ്തു. എല്ലാവരും നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ജോണി ബെയർസ്റ്റോണ് വളരെ ഒരു അൺലക്കി ആയിട്ടാണ് അദ്ദേഹത്തിന് ഒരു അർദ്ധ സെഞ്ചുറി നഷ്ടമായത്. എന്നാൽ രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടിയെന്ന് മാത്രമല്ല, നല്ലൊരു സ്കോറിലേക്ക് അദ്ദേഹം ടീമിനെ എത്തിക്കുകയും ചെയ്തു എന്നുള്ള. അതിനുശേഷം വന്ന ഓരോ ബാറ്റർമാരുടെയും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ, സൂര്യകുമാർ യാദവ് ആയിക്കോട്ടെ, ഹാർദിക് പാണ്ഡ്യ ആയിക്കോട്ടെ, നമൻ ധീർ ആയിക്കോട്ടെ, എല്ലാവരുടെയും ഒരു നല്ല കോൺട്രിബ്യൂഷനാണ് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് അവർ. എനിക്ക് തോന്നുന്നു ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു ബൗളിംഗ് നിലയിലേക്ക് നമ്മളൊന്ന് നോക്കുമ്പോൾ അവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പ്രസിദ്ധ് കൃഷ്ണയുടെ സ്പെല്ലായിരുന്നു. കാരണം സാധാരണയായിട്ട് നമുക്കറിയാം പ്രസിദ്ധ് കൃഷ്ണ നല്ലപോലെ ബൗൾ ചെയ്യുന്നൊരു ബൗളറാണ്. അദ്ദേഹം ആ ഒരു പവർ പ്ലേ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് നല്ലപോലെ ബൗൾ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ പവർ പ്ലേയിൽ അദ്ദേഹത്തിന് ഒരു ഓവർ കൊടുക്കുകയും ആ ഒരു ഓവറിൽ ഇരുപത്തിയാറ് റൺസ് നേടാനായിട്ട് ജോണി ബെയർസ്റ്റോന് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതൊരു വലിയ ഒരു വഴിത്തിരിവായി ആ ഒരു ഇനീഷ്യൽ ഘട്ടത്തിൽ തന്നെ. കാരണം പ്രസിദ്ധ് കൃഷ്ണ ഈ കഴിഞ്ഞ കുറേ മത്സരങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം ഏറ്റവും മികച്ചു നിന്നത് എന്ന് പറയുന്നത് ആ പവർ പ്ലേക്ക് ശേഷമാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ പവർ പ്ലേക്ക് അദ്ദേഹത്തിന് ഒരു ഓവർ കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ ഒരു ഓവറിൽ നിറയെ റൺസ് അദ്ദേഹം വഴങ്ങുകയും ചെയ്തു. അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് മറ്റു ബൗളർമാർക്ക് ആർക്കും തന്നെ, ഈവൻ റഷീദ് ഖാൻ്റെ ഒരു സൈഡിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരുപാട് റൺസ് വിട്ടുകൊടുത്തില്ലെങ്കിൽ പോലും ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളറായിട്ട് മാറാനായിട്ട് റഷീദ് ഖാന് ഈ ഒരു സീസണിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ പിടിച്ചു കുലുക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും പല ബൗളർമാരുടെയും ബാറ്റർമാരുടെയും ഫിഗേഴ്സൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. രോഹിത് ശർമ്മ വെറും അമ്പത് ബോളുകളിലാണ് എൺപത്തിയൊന്ന് റൺസ് നേടിയത്. എപ്പോഴും നമ്മളിതിൻ്റെ ഒരു പ്രിവ്യൂ പറഞ്ഞ സമയത്തും പറഞ്ഞിരുന്നു, നല്ല മത്സരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ടഫായിട്ടുള്ള മത്സരങ്ങൾ വരുമ്പോഴാണ് നല്ല സ്റ്റാർ ആയിട്ടുള്ള ബാറ്റർമാർ പെർഫോം ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ ഈ ഒരു മത്സരത്തിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജോണി ബെയർസ്റ്റോ ഇരുപത്തിരണ്ട് ബോളുകളിലാണ് അദ്ദേഹം നാൽപ്പത്തിയേഴ് റൺസ് നേടിയത്. മനോഹരമായ ഒരു ഇന്നിങ്സ്. റിയാൻ റിക്കിൾട്ടൺ പോയ കുറവ് നികത്തുന്ന ഒരു പ്രകടനമായിരുന്നു ജോണി ബെയർസ്റ്റോ. സൂര്യകുമാർ യാദവ് അതുപോലെ തന്നെ ഇരുപത് ബോളിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടിയെങ്കിൽ തിലക് വർമ്മ ഒരു ഫോമിലേക്ക്, ചെറിയ ഒരു ഫോമിലേക്ക് വന്നു എന്നുള്ളത് അവർക്കൊരു മുതൽക്കൂട്ടാണ്. പതിനൊന്ന് ബോളിൽ ഇരുപത്തിയഞ്ച് റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒമ്പത് ബോളിൽ ഇരുപത്തിരണ്ട് റൺസാണ്. അവസാനത്തെ ഓവറിൽ ജെറാഡ് കോട്സിയെ മൂന്ന് സിക്സറുകളാണ് ഹാർദിക് പാണ്ഡ്യ നേടിയത്. അത് അത് പതിനെട്ടാമത്തെ ഓവറിലും പത്തൊമ്പതാമത്തെ ഓവറിലും വലിയ റൺസ് നേടാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിച്ചില്ലെങ്കിലും അവസാനത്തെ ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് നേടാനായിട്ട് അവർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ലാസ്റ്റത്തെ ഒരു മൂന്ന് ഓവറിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത് റൺസിൽ കൂടുതൽ നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഈ പവർ പ്ലേയിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് അറുപത് റൺസ് നേടുക എന്നുള്ളതാണ് പവർ പ്ലേയിലെ ഒരു സ്ട്രാറ്റജി എന്ന് അവർ പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും രണ്ട് ടീമുകളും അത് കൃത്യമായിട്ട് നിർവഹിക്കുകയും ചെയ്തു. Mumbaiindians എഴുപത്തി ഒമ്പതിന് വിക്കറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു സ്ഥിതിയിലായിരുന്നു. അതുപോലെ തന്നെ പതിനഞ്ച് ഓവർ പിന്നിടുമ്പോഴേക്കും നൂറ്റി അറുപതിന് രണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലായിരുന്നു Mumbaiindians. ഇതാണ് രണ്ടുപേരുടെയും ഒരു ആ ഒരു സമയത്തൊക്കെ രണ്ട് ടീമുകളും ഏകദേശം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന പോലെയാണ് തോന്നിയത്. ഇനി നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജ് നാല് ഓവറിൽ മുപ്പത്തിയേഴ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. പ്രസിദ്ധ് കൃഷ്ണയുടെ ബൗളിംഗ് ഫിഗേഴ്സ് ആണ് ഇവിടെ ഏറ്റവും പ്രശ്നം. നാല് ഓവറിൽ അമ്പത്തിമൂന്ന് റൺസ് അദ്ദേഹം വഴങ്ങി എന്നുള്ളതാണ്. ഈ സീസണിലെ ഏറ്റവും മോശം ബോളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നോർമലി ഏറ്റവും നന്നായിട്ട് ബൗൾ ചെയ്ത ഒരു ബൗളറാണ് ഈ സീസണിൽ അദ്ദേഹം. രണ്ട് വിക്കറ്റ് നേടിയെങ്കിലും അമ്പത്തി മൂന്ന് റൺസ് അദ്ദേഹം വഴങ്ങി എന്നുള്ളതാണ്. സായി കിഷോർ നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടി. റഷീദ് ഖാൻ നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് റൺസ് അദ്ദേഹം വഴങ്ങിയില്ലെങ്കിലും വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ജെറാഡ് കോട്സിയാണ് നിറം മങ്ങിപ്പോയ മറ്റൊരു ബൗളർ എന്ന് പറയുന്നത്. മൂന്ന് ഓവറിൽ അമ്പത്തിയൊന്ന് റൺസാണ് കോട്സിയെ വഴങ്ങിയത്. അതിൽ അവസാനത്തെ ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി എന്നുള്ളതാണ് മുംബൈയുടെ വിജയം ഈസി ആക്കിയത് എന്നുള്ളതാണ്. തിരിച്ച് നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അവർക്ക് ശുഭ്മാൻ ഗില്ലിനെ നഷ്ടപ്പെട്ടു. ശുഭ്മാൻ ഗില്ലും സായി സുദർശനും നൽകുന്ന ഒരു തുടക്കവും വൺ ഡൗൺ പൊസിഷനിൽ ജോസ് ബട്ട്ലറിന്റെ ഒരു പ്രകടനവുമാണ് അവരെ ഇത്രത്തോളം കൊണ്ടുവന്നത്. ഈ ഒരു മത്സരത്തിൽ ജോസ് ബട്ട്ലർ ഇല്ല എന്ന് നമുക്കറിയാം. അതിന് പകരം കുശാൽ മെൻഡിസ് എന്ന് പറയുന്ന ശ്രീലങ്കൻ വിക്കറ്റ് കീപ്പറാണ് ഉള്ളതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ആദ്യ ഓപ്പണിംഗ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും. പക്ഷേ ആദ്യ ഓവറിൽ തന്നെ ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കാനായിട്ട് മുംബൈയുടെ പേസറായിട്ടുള്ള ട്രെന്റ് ബോൾട്ടിന് സാധിച്ചു. അതോടുകൂടി ഡെഫിനറ്റ് ആയിട്ടും ഗുജറാത്ത് ടൈറ്റൻസ് ബാക്ക് ഫുട്ടിലാവും എന്നുള്ളതാണ് എല്ലാവരും കരുതിയത്. പക്ഷേ വാഷിങ്ടൺ സുന്ദറും അതിനുശേഷം സായ് സുദർശനും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, ആ ഒരു പാർട്ട്ണർഷിപ്പ് മനോഹരമായിട്ടാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോയത്. ഞാൻ അതാണ് പറഞ്ഞത്, ആറ് ഓവറൊക്കെ കഴിയുന്ന സമയമായപ്പോഴേക്കും മുംബൈ എഴുപത്തി ഒമ്പത് റൺസ് നേടിയിരുന്നെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് അറുപത്തിയാറ് റൺസ് നേടിയിരുന്നു. അതിനുശേഷം ആ ഒരു ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം Kushal Mendis unfortunately hit wicket ആവുകയായിരുന്നു. അതിനുശേഷമാണ് ഈ മനോഹരമായ ഒരു പാർട്ട്ണർഷിപ്പ് വന്ന് വാഷിങ്ടൺ സുന്ദറും അതുപോലെ സായ് സുദർശനും തമ്മിൽ. നമ്മൾ ഈ പതിനഞ്ചാമത്തെ ഓവറൊക്കെ നോക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള സ്കോറാണ്. പതിനഞ്ചാമത്തെ ഓവറിൽ Mumbaiindians നൂറ്റി അറുപതിന് രണ്ട് വിക്കറ്റ് ആണെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് നൂറ്റി അറുപത്തി ഒന്നിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലാണ്. ഏകദേശം കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. പക്ഷേ അതിനുശേഷം ആ ഒരു പതിനാലാമത്തെ ഓവറിൽ ജസ്പ്രീത് ബുംറയുടെ ഒരു ബൗളിംഗ്. ജസ്പ്രീത് ബുംറ എപ്പോഴും അദ്ദേഹത്തിന് വിക്കറ്റ് വേണമെന്ന് ഏത് ക്യാപ്റ്റന് തോന്നുന്ന സമയത്തും അദ്ദേഹത്തിനെ ബൗളിങ്ങിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. ആ സമയത്ത് കറക്റ്റായിട്ട് വിക്കറ്റ് എടുക്കാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ ആ ഒരു പതിനാലാമത്തെ ഓവറിൽ അദ്ദേഹം ബൗൾ ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം വിക്കറ്റ് എടുക്കും എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ ഓവറിൽ തട്ടി തട്ടി റൺസ് എടുക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണെങ്കിൽ ആ ഓവർ കളിച്ചു പോവുക എന്ന് പറയും. ആ ഓവർ കളിച്ചു പോവുകയാണെങ്കിൽ പിന്നീടുള്ള ബൗളർമാരെ നല്ലപോലെ പ്രഹരിക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ബോൾ വാഷിങ്ടൺ സുന്ദറിന് ജസ്പ്രീത് ബുംറ എറിഞ്ഞ ആ ഒരു യോർക്കർ എന്ന് പറയുന്നത് ഒരു അൺപ്ലേയബിൾ ആയിട്ടുള്ള ഡെലിവറി ആയിരുന്നു. അത് കളിക്കാനായിട്ട് ഒരു തരത്തിലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു അൺപ്ലേയബിൾ ഡെലിവറി എന്നല്ലാതെ അതിനെ മറ്റൊന്നും തന്നെ നമുക്ക് വിശേഷിപ്പിക്കാനില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു ബോളായിരുന്നു. ആ ഒരു ബോളാണ് മുംബൈ ഇന്ത്യൻസിനെ ഈ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നുള്ളതാണ്. പിന്നീടും സായ് സുദർശൻ നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. അതിനുശേഷം വന്ന റുദർഫോർഡും നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ബൗളറായിട്ട് അവരൊരു ഇമ്പാക്ട് സബായിട്ട് അശ്വിനി കുമാറിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അശ്വിനി കുമാറിൻ്റെ ഒരു ബൗളിംഗ് പ്രകടനം മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അശ്വിനി കുമാറിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം താരതമ്യേന ഒരു പുതുമുഖ താരമാണ്, അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ബൗളറാണ്. പക്ഷേ മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രം വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. ആ ബൗളിംഗ് പ്രകടനം കൂടിയാണ് മുംബൈ ഇന്ത്യൻസിന് വിജയം സമ്മാനിച്ചത് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അശ്വിനി കുമാറിന്റെ പ്രകടനത്തിനെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു മൂന്ന് ഓവറിൽ ഏതെങ്കിലും ഒരു ബൗളർ ഒരു നാൽപ്പത് റണ്ണോ അല്ലെങ്കിൽ ഒരു അമ്പത് റണ്ണോ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ മത്സരം അവരുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയേനെ. അശ്വിനി കുമാറിന്റെ ബൗളിംഗ് ബുംറയുടെ ബൗളിങ്ങുമായിട്ട് കിടപിടിക്കുന്നത് തന്നെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്നപ്പോൾ ട്രെന്റ് ബോൾട്ടിന്റെ ഒരു ലാസ്റ്റ് ഓവറിൽ അദ്ദേഹം യോർക്കറുകൾ മാത്രമാണ്, ആറ് ബോളും യോർക്കർ ലെങ്ത്തിൽ എറിയാൻ പറ്റുന്ന ഒരു ബോളറാണ് ട്രെന്റ് ബോൾട്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ അവസാനത്തെ ഓവറിൽ അദ്ദേഹം എറിയാൻ വന്ന ഒരു പതിനേഴാമത്തെ ഓവറിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം എല്ലാം കൂടെ വന്നു ലാസ്റ്റ് ആയപ്പോഴേക്കും ഒരു രണ്ട് ഓവറിൽ മുപ്പത് റൺസ് എന്നൊക്കെ പറയുന്നത് ഏത് ബാറ്റിംഗ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എസ്പെഷ്യലി ചേസ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെയെങ്കിലുമൊക്കെ എറിഞ്ഞ് ജയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റിച്ചാർഡ് ഗ്ലീസണും മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ഇംഗ്ലണ്ടിൻ്റെ ഒരു ഫാസ്റ്റ് ബോളറാണ് റിച്ചാർഡ് ഗ്ലീസൺ. അദ്ദേഹവും ഈ ടൂർണമെന്റിൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അദ്ദേഹം കോർബിൻ ബോഷിന് പകരക്കാരനായിട്ട് വന്നതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ദീപക് ചഹറിന് പരിക്കേറ്റത് മൂലമാണ് അദ്ദേഹത്തിന് ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വന്നത്. അദ്ദേഹവും മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. സായ് സുദർശന്റെ അതൊരു ഫുൾ ടോസ് ആയിരുന്നു. പക്ഷേ സ്റ്റിൽ ആ സമയത്ത് സായ് സുദർശന്റെ വിക്കറ്റ് എടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഗ്ലീസന്റെ ഒരു വിജയം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. ഏതായാലും നമ്മൾ അവരുടെ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ സായ് സുദർശൻ നാൽപ്പത്തി ഒമ്പത് ബോളുകളിൽ എൺപത് റൺസാണ് നേടിയത്. രോഹിത് ശർമ്മ എങ്ങനെയാണോ മുംബൈ ഇന്ത്യൻസിനെ മുന്നോട്ട് കൊണ്ടുപോയത് അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സായ് സുദർശന് സാധിച്ചു എന്നുള്ളതാണ്. വാഷിംഗ്ടൺ സുന്ദർ ഇരുപത്തിനാല് ബോളുകളിൽ നാൽപ്പത്തിയെട്ട് റൺസ്, ആ ഒരു പാർട്ട്ണർഷിപ്പാണ് അവർ മത്സരത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയണം. അതുപോലെ തന്നെ റുദർഫോർഡ് പതിനഞ്ച് ബോളിൽ ഇരുപത്തിനാല് റൺസും നേടി. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ട് ഈ മത്സരത്തിലെ ആദ്യ വിക്കറ്റ് ശുഭ്മാൻ ഗില്ലിന്റെ എടുത്തു എന്നുള്ളതും അതുപോലെ തന്നെ അവസാനത്തെ ഓവറിൽ ഒരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതും ഒഴിച്ചാൽ നാല് ഓവറിൽ അദ്ദേഹം അമ്പത്തിയാറ് റൺസാണ് വഴങ്ങിയത്. പക്ഷേ രണ്ട് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ജസ്പ്രീത് ബുംറ എപ്പോഴത്തെയും പോലെ നാല് ഓവറിൽ വെറും ഇരുപത്തിയേഴ് റൺസ് മാത്രം വഴങ്ങി ഒരു പ്രധാനപ്പെട്ട വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. റിച്ചാർഡ് ഗ്ലീസനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പോയിന്റ് മൂന്ന് ഓവറാണ് ബൗൾ ചെയ്തത്. അവസാനത്തെ ഓവറിൽ മൂന്ന് ബൗൾ ബൗൾ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിനൊരു നിഗിളുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കയറി പോവുകയായിരുന്നു. മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. അതും ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റായിട്ടുള്ള സായ് സുദർശൻ്റേത്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ മൂന്ന് ഓവറിൽ മുപ്പത്തിയേഴ് റൺസ് വഴങ്ങിയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അശ്വിനി കുമാർ മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസിന് വിക്കറ്റൊന്നും നേടിയില്ല എന്നുള്ളതാണ്. പക്ഷേ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ അവർ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി പഞ്ചാബ് കിങ്സുമായിട്ടാണ് അടുത്ത മത്സരം. പഞ്ചാബ് കിങ്സുമായിട്ടുള്ള ആ മത്സരം നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ. ആ മത്സരത്തിൽ ജയിക്കുന്ന ടീമായിരിക്കും ഇനി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായിട്ടുള്ള ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ളൊരു മാച്ച് കണ്ടു എന്നുള്ളൊരു സംതൃപ്തിയിലാണ്. കാരണം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് പിന്തുടർന്ന ഗുജറാത്ത് ടൈറ്റൻസ് എപ്പോഴും മത്സരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം പോലും അവർ പുറകിലേക്ക് പോയിട്ടില്ല. അവസാനത്തെ ഒരു മൂന്നോ നാലോ വാഷിംഗ്ടൺ സുന്ദർ ഔട്ടാവുന്നത് വരെ മത്സരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതിനുശേഷം ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം അശ്വിനി കുമാറിന്റെയും ജസ്പ്രീത് ബുംറയുടെയും ട്രെന്റ് ബോൾട്ടിന്റെയും ബൗളിംഗ് പ്രകടനങ്ങൾ, ഈവൻ റിച്ചാർഡ് ഗ്ലീസന്റെ ബോളിംഗ് പ്രകടനവും എല്ലാം കൂടെ ചേർന്നാണ് മുംബൈക്ക് ഈ മനോഹരമായ ഒരു വിജയം സമ്മാനിച്ചിരിക്കുന്നത്. മുംബൈയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ ആറാം കിരീടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഈ പഞ്ചാബുമായിട്ടുള്ള മത്സരത്തിന് ശേഷം വീണ്ടും ഒരു വിശകലനം നടത്താം. ഏതായാലും മറ്റൊരു മത്സരത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.